കൊയ്ത്ത് മെതി യന്ത്രങ്ങൾ വന്നപ്പോഴും സ്ഥിതി മറിച്ചായിരുന്നില്ല. ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വന്നപ്പോൾ അതിനെപ്പോലും അവർ ചോദ്യം ചെയ്തു, എന്തിന് എന്ന് ചോദിച്ചവരാണ്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ പാളം എന്നാണ് ഞാൻ പറഞ്ഞത്. തിരൂരിൻ്റെ മാത്രമല്ല, പ്രത്യേകിച്ച് മലപ്പുറത്തിൻ്റെയും കേരള സംസ്ഥാനത്ത് പൊതുവിലും വലിയ നേട്ടങ്ങൾക്ക് കാരണമാകുന്ന ഒരു പദ്ധതിയാണ് ഞാൻ അവതരിപ്പിച്ചത്. ഒരു പാത പണിയാൻ പ്രയാസങ്ങളുണ്ട്, ചിലപ്പോൾ ജനങ്ങളുടെ എതിർപ്പുകളുണ്ടാകും, എല്ലാം സ്വാഭാവികമാണ്. പക്ഷേ പഠിക്കാൻ, ഒരു സർവേ നടത്താൻ ആവശ്യപ്പെട്ടാൽ അതിനെപ്പോലും അവജ്ഞയോടുകൂടി കാണുക എന്നുള്ളത് ഒരു ജനാധിപത്യപരമായി വളരെ മോശമായ ഒരു പ്രവണതയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിന് മുഖ്യമന്ത്രിയിൽ നിന്ന് അങ്ങനെ ഉണ്ടായതിൽ എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായി. പക്ഷെ പിന്നീട് ഞാനത് ക്ഷമിച്ചു. എന്നേക്കാൾ പ്രായമുള്ളയാളാണ്, വലിയ പരിചയസമ്പന്നനാണ്, ഒപ്പം അദ്ദേഹം സി പി എമ്മിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവുമാണ്. അപ്പം ഞാൻ മനസ്സുകൊണ്ട് സ്വമേധയാ ഞാൻ അങ്ങ് സമാധാനിച്ചു. ഞാൻ തന്നെ എന്നെ സമാധാനിപ്പിച്ചു. കാരണം സി പി എമ്മിന് ഈ വികസന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുക്കും. നമുക്കറിയാമല്ലോ, പഴയകാലത്ത് നെല്ല് കുത്തുന്ന മെഷീൻ വന്നപ്പോൾ അതിനെതിരായി പ്രക്ഷോഭവുമായി വന്നവരാണ് സി പി എമ്മുകാർ. കല്ല് വെട്ടുന്ന മെഷീൻ വന്നപ്പോൾ സമരക്കളത്തിൽ അവരുണ്ടായിരുന്നു. കൊയ്ത്ത് മെതി യന്ത്രങ്ങൾ വന്നപ്പോഴും സ്ഥിതി മറിച്ചായിരുന്നില്ല. ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വന്നപ്പോൾ അതിനെപ്പോലും അവർ ചോദ്യം ചെയ്തു, എന്തിന് എന്ന് ചോദിച്ചവരാണ്. കമ്പ്യൂട്ടർ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മറക്കാൻ സമയമായിട്ടില്ലല്ലോ. പിന്നീട് ഇതൊക്കെ അവർ ഏറ്റെടുക്കുകയും നെഞ്ചിലേറ്റുകയും ചെയ്തു എന്നുള്ളത് ഒരു വസ്തുത നമുക്കറിയാവുന്നതുമാണ്. അപ്പോൾ ഈ വികസന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ അവർക്ക് കുറച്ച് സമയം വേണ്ടി വരും. നമുക്ക് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും അതിനു വേണ്ട സമയം അനുവദിച്ചു കൊടുക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.